കാവുമ്പായി രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി കരിവള്ളൂർ രക്തസാക്ഷി ദിനത്തിൽ കാവുമ്പായിൽ രക്തസാക്ഷി നഗറിൽ പതാക ഉയർത്തി. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണിക്ക് ഐച്ചേരിയിലെ കാവുമ്പായി രക്തസാക്ഷി കുടീരത്തിൽ CPIM സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ പതാക ഉയർത്തി. രക്തസാക്ഷി നഗറിൽ ഉയർത്താനുള്ള പതാക ഏരുവേശി തെങ്ങിൽ അപ്പ നമ്പ്യാരുടെ സ്മൃതി കുടീരത്തിൽ നിന്നും CPIM Sreekandapuram area committee അംഗം TM ജോഷിയിൽ നിന്നും ഏരുവേശി ലോക്കൽ സെക്രട്ടറി പി സദാനന്ദനും കാവുമ്പായി സമരക്കുന്നിൽ ഉയർത്താനുള്ള പതാക പയ്യാവൂർ പുളുക്കൂൽ കുഞ്ഞിരാമന്റെ സ്മൃതി കുടീരത്തിൽ നിന്നും CPIM Sreekandapuram area committee അംഗം KT അനിൽകുമാറിൽ നിന്നും ഏറ്റുവാങ്ങി. KR മോഹനന്റെ നേതൃത്വത്തിലും ദീപശിഖ കാഞ്ഞിലേരിയിലെ സേലം രക്തസാക്ഷി OP Ananthan മാസ്റ്ററുടെ സ്മൃതി കുടീരത്തിൽ നിന്നും CPIM Sreekandapuram area committee അംഗം പി മാധവനിൽ നിന്നും sreekandapuram ലോക്കൽ സെക്രട്ടറി VC രാമചന്ദ്രന്റെ നേതൃത്വത്തിലും വെള്ളി വൈകുന്നേരം 5 മണിയോടെ ഐച്ചേരിയിലെത്തിച്ചു. ഐച്ചേരിയിൽ നിന്ന് നൂറുകണക്കിന് പ്രവർത്തകരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ കൊടിമര പതാക ദീപശിഖ ജാഥകൾ പൊതുസമ്മേളന നഗരിയിലേക്ക് ആനയിച്ചു. തുടർന്ന് നടക്കുന്ന പതാക ഉയർത്തലിൽ സംഘാടക സമിതി ചെയർമാൻ MC Haridasan അധ്യക്ഷനായി. CPI സംസ്ഥാന കമ്മിറ്റി അംഗം CP Shaijan, CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PV Gopinath, Sreekandapuram area secretary MC Raghavan, CPI മണ്ഡലം secretary TK Valsalan, CPIM Kavumbayi local secretary PV Chandran എന്നിവർ സംസാരിച്ചു.
78 വർഷങ്ങൾക്ക് മുമ്പാണ് ഉജ്ജ്വലമായിട്ടുള്ള കാവുമ്പായി കുന്നിലെ രക്തസാക്ഷിത്വം ഉണ്ടായത്. അതിന് 10 ദിവസം മുമ്പാണ് 46 ഡിസംബർ 20-നാണ് അനശ്വരരായിട്ടുള്ള കരിവള്ളൂരിലെ സഖാക്കൾ ജീവാർപ്പണം ചെയ്തത്. കരിവള്ളൂർ സമരവും കാവുമ്പായി സമരവും ഇഴപെരയാത്ത നിലയിലുള്ള സമര പോരാട്ടങ്ങളുടെ ഭാഗമാണ്. ഈ നാട്ടിലെ ജന്മി നാടുവാഴിത്തം ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ എല്ലാവിധ സംരക്ഷണത്തോടും കൂടിയാണ് ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് വരുന്ന കൃഷിക്കാരെ ചൂഷണം ചെയ്യുകയും അടിച്ചമർത്തുകയും ചെയ്തത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നേടേണ്ടത് ഏത് നിലക്കായിരിക്കണം എന്ന കാര്യത്തിൽ ദേശീയ പ്രസ്ഥാനത്തിനകത്ത് ശക്തമായിട്ടുള്ള ആശയ സമരം നടക്കുകയുണ്ടായി. നാനാ കൈവഴികളിലൂടെയാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയത്. ഒരു ഭാഗത്ത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള ധീരകൃത്യങ്ങളിലൂടെ ഒട്ടേറെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരെ ആക്രമിച്ചും കൊലപ്പെടുത്തിയും ഭീകരപ്രസ്ഥാനം നയിച്ചിട്ടുള്ള വഴിയുണ്ട്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ പ്രസ്ഥാനം നയിച്ചിട്ടുള്ള വഴിയുണ്ട്. അതോടൊപ്പമാണ് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം സാമ്രാജ്യത്വ നുകത്തിൽ നിന്നുള്ള മോചനം മാത്രമല്ല, ഈ രാജ്യത്തിലെ കൃഷിക്കാരുടെ മോചനം വേണം. കൃഷിക്കാരുടെ മോചനം ഈ രാജ്യത്തിലെ ജന്മിനാടുവാഴിത്തത്തിൻ്റെ ചൂഷണത്തിൽ നിന്നുള്ള മോചനമായിരിക്കണം. രാജ്യത്ത് വളർന്നു വന്നിട്ടുള്ള സാമ്രാജ്യത്വ മുതലാളിത്ത ശക്തികളുടെ ചൂഷണത്തിന് വിധേയരായിട്ടുള്ള തൊഴിലാളികൾക്ക് മോചനം വേണം. എങ്കിലേ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം പൂർണ്ണമാവുകയുള്ളൂ. വ്യക്തികളുടെ സ്വാതന്ത്ര്യം, രാജ്യത്തിൻ്റെ ദേശീയ സ്വാതന്ത്ര്യം, അതിൻ്റെ ഭാഗമായി മഹാഭൂരിപക്ഷം വരുന്ന ആളുകളെയും ചൂഷണത്തിനും കൊള്ളക്കും വിധേയമാക്കിയിട്ടുള്ള മൂലധന ശക്തികളുടെ എല്ലാവിധ നുകത്തിൽ നിന്നും മോചനം വേണം എന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ ആവശ്യപ്പെട്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അതിശക്തമായിട്ടുള്ള നിലയിലുള്ള പ്രതിഷേധ പ്രസ്ഥാനങ്ങൾ, സമരപ്രസ്ഥാനങ്ങൾ ഈ രാജ്യത്ത് ശക്തിപ്പെട്ടത്.